ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളെ സിജോ ആ, നമ്മളെ സിജോ റോക്കി ആ ഒരു വിഷയം വേറെ രീ- തലത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളൊരു കാര്യം ഓൾറെഡി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാരണം ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ ബിഗ് ബോസ് ടീമിനെതിരെയും റോക്കിക്കെതിരെ ഒക്കെ തന്നെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ഇൻസിഡൻറ്റ് ടെലികാസ്റ്റ് ചെയ്തതിന് എതിരെയാണ് ആ ഒരു, അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റിൽ ഇൻവോൾവ് ആയ റോക്കിക്കെതിരെയും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം അവർ അതിൽ ഇമ്പോർട്ടൻറ്റ് രണ്ട് മൂന്ന് പോയിന്റ്സ് ആയി കുറിച്ചിരിക്കുന്നത് നമ്മളെ ബിഗ് ബോസിന്റെ ടീമിൽ നിന്ന് ഭാഗത്തുനിന്ന് ആ ഒരു ഇൻസിഡൻറ്റ് ഒരു പ്രൊമോഷണൽ മെറ്റീരിയലായി യൂസ് ചെയ്തു, ഒരു പ്രോമോ ഇറക്കി, ആ, വലിയ രീതിയിലുള്ളൊരു ആ, ഒരു ചലനം സൃഷ്ടിച്ചു. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ആ ഒരു കംപ്ലൈൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റോക്കി ഏ, റോക്കിയുടെ മേലും മെൻ- റോക്കിക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്തിട്ട് നമ്മൾ ലാലേട്ടനെതിരെ, അങ്ങനെ ബിഗ് ബോസിൽ റിലേറ്റഡ് ആയ വ്യക്തികൾക്കെതിരെ അല്ലെങ്കിൽ അതിന്റെ സ്പോൺസേഴ്സ് അങ്ങനെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾക്കെതിരെ തന്നെയാണ് ആ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സോ ഇത്തരം കംപ്ലൈൻറ്റുകൾ ഇത് ആദ്യമായിട്ടല്ല നമ്മൾ കാണുന്നത് ബിഗ് ബോസിനെതിരെ. കാരണം മിക്ക സീസണുകളിലും ഇത്തരം എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഫയൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു റീസൺ ഇത് മേ ബി ഇത് ആദ്യമായിട്ടായിരിക്കും. അതായത് ഒരു ഫിസിക്കൽ അസാൾട്ട് എന്ന് ഏഹ് ഒരു വിഷയത്തിൽ ഇത് ആദ്യമായിരിക്കും ആദ്യമായിട്ടായിരിക്കും ഒരു കംപ്ലൈൻറ്റ് പോകുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഏഹ് ഈ ഒരു കേസ് ഫയലാവുന്നത് വരെ തന്നെ വേറെ യാതൊരു തരത്തിലുള്ള നിയമപ്രശ്നങ്ങളോ നിയമ കേസുകളൊന്നും തന്നെ ആ, റോക്കിക്കെതിരെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം സിജോ ഓൾറെഡി പറഞ്ഞിരുന്നു ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ആ, എനിക്ക് കംപ്ലൈൻറ്റും ഒന്നും തന്നെ ഇല്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറഞ്ഞിരുന്നു. പക്ഷേ റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വന്നതിന് ശേഷം മാപ്പ് പറഞ്ഞത് മാപ്പ് പറഞ്ഞെങ്കിൽ പോലും ആ, എന്റെ പേഴ്സണൽ സ്പേസിൽ കയറി വന്ന് ആ, വരുന്നത് ആരായെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിയാക്ട് ചെയ്യുന്നതെന്നൊരു എക്സ്പ്ലനേഷൻ ആയിട്ടൊരു റീസെന്റ്ലി പോലൊരു വീഡിയോ അദ്ദേഹം കൊടുത്തിരുന്നു. പക്ഷെ എന്തായാലും ബിഗ് ബോസിന്റെ ടീം ഈ ഒരു ഈ ഒരു കേസ് ഏ- ഏത് രീതിയിലായിരിക്കും നേരിടുന്നതെന്ന് അത് അവർക്ക് തന്നെ അറിയുള്ളൂ. നമുക്ക് വരും ദിവസങ്ങളിൽ തീർച്ചയായും ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഒക്കെ തീർച്ചയായും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സ് വലിയൊരു തുടക്കം തന്നെയാണ് ലഭിച്ചിരുന്നത്. പക്ഷേ അതിൽ അതിലത്തെ കണ്ടസ്റ്റൻസിന്റെ എന്താ പറയുക ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ പിഴവുകളും അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന ചെറിയ അവിടെ അവിടെ അവരുടെ സ്റ്റേ ഗെയിം സ്ട്രാറ്റജികളൊക്കെയാണ് ഇപ്പോൾ ഒരു വേറെ നെഗറ്റീവായിട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് മാ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പലരും ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻസിനെയാണ് വലിയ രീതിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വലിയൊരു ടോക്ക് ഓഫ് the town ആയി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷ മുഴുവൻ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസിലാണെന്നാണ് എനിക്ക് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം എങ്ങ- എന്തൊക്കെയായിരിക്കും വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയി സംഭവങ്ങളൊക്കെ നടക്കാൻ പോകുന്നതെന്ന്. Thank you.